തിരുവോണം ബമ്പർ നറുക്കെടുപ്പ് ഫലം പ്രഖ്യാപിച്ചു. ഒന്നാം സമ്മാനം TH 577825 number ടിക്കറ്റിനാണ്. 25 കോടി രൂപയാണ് ഒന്നാം സമ്മാനം. രണ്ടാം സമ്മാനമായി 1 കോടി രൂപ വീതം 20 പേർക്കും മൂന്നാം സമ്മാനമായി 50 ലക്ഷം രൂപ വീതം 20 പേർക്കും ലഭിക്കും. തിരുവനന്തപുരം ഗോർക്കി ഭവനിലെ നറുക്കെടുപ്പ് വേദിയിൽ നടന്ന പ്രത്യേക ചടങ്ങിൽ ധനകാര്യമന്ത്രി KN ബാലഗോപാലാണ് തിരുവോണം ബമ്പർ നറുക്കെടുപ്പ് നിർവഹിച്ചത്. പൂജ ബമ്പർ ടിക്കറ്റിന്റെ പ്രകാശനവും ചടങ്ങിൽ നടന്നു. തിരുവനന്തപുരം ആറ്റിങ്ങലിലെ ഭഗവതി ഏജൻസീസ് ഉടമ തങ്കരാജനിലേക്കാണ് ആദ്യം ടിക്കറ്റ് എത്തിയത്. ഇവിടെ നിന്നും കൊച്ചി നെട്ടൂരിലെ ലതീഷ് എന്ന ഏജന്റ് വാങ്ങി വിറ്റ ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം ലഭിച്ചത്.
ഡിമാൻഡുള്ളതാണ്. കാരണം എല്ലാവർക്കും താല്പര്യമുള്ളവർ, പാലക്കാട് കൂടുതൽ ടിക്കറ്റുകൾ വിൽക്കുകയും കൂടുതൽ ഒന്നാം സമ്മാനം അടിക്കുകയും ചെയ്യുന്ന ഒരു ധാരണ എല്ലാവരുടെയും ഇടയിലുണ്ട്.
ഏജൻസി ആരംഭിച്ച് 25 വർഷം പൂർത്തിയാകുന്ന ഈ വേളയിലാണ് ഒന്നാം സമ്മാനമായി 25 കോടി അടിച്ചിരിക്കുന്നതെന്നും ജനങ്ങൾ തങ്ങളിൽ അർപ്പിച്ച വിശ്വാസമാണ് ഈ ഭാഗ്യത്തിന്റെ പിന്നിലെന്നും ഭഗവതി ലോട്ടറി ഏജൻസി ഉടമ തങ്കരാജ് ദൂരദർശൻ വാർത്തകളോട് പ്രതികരിച്ചു.
അപ്പോൾ പാലക്കാട് ഞാനിപ്പോൾ തിരുവനന്തപുരം ജില്ലയിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ ടിക്കറ്റ് എടുത്തിട്ടുള്ളത്. 14 ജില്ലകളും കവർ ചെയ്തിട്ടുണ്ട്. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ നമ്മുടെ ഏജൻസി വഴി എല്ലാ ജില്ലയിലെയും ടിക്കറ്റ് എടുത്ത് വിൽക്കാറുണ്ട്. അതിൽ പാലക്കാട് ഞാൻ രണ്ടാമതായി കൂടുതൽ ടിക്കറ്റ് എടുത്തിട്ടുള്ളത് പാലക്കാട് ജില്ലയിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ പാലക്കാട് നിന്നെടുത്ത ടിക്കറ്റിലാണ് ഇന്നത്തെ ഈ 25 കോടി അടിച്ചതും. അതോടൊപ്പം തന്നെ അവിടെ നിന്ന് മൂന്നാം സമ്മാനമായിട്ട് എനിക്ക് 50 ലക്ഷം രൂപ നമ്മുടെ വിൽപ്പനയിൽ വന്നിട്ടുണ്ട്. പിന്നെ വേറൊരു 50 ലക്ഷം, രണ്ട് 50 ലക്ഷം മൂന്നാം സമ്മാനമായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഈ ടിക്കറ്റ് ഞാൻ എടുത്ത് എൻ്റെ എറണാകുളത്തുള്ള ബ്രാഞ്ച്, വൈറ്റില ബ്രാഞ്ച്, അവിടെ നിന്നാണ് ഇത് വിറ്റ് പോയിട്ടുള്ളത്. കാരണം നമുക്ക് ഉള്ളത് ഇപ്പം 3 ജില്ലകളിലായിട്ടാണ് എനിക്ക് കടകളുള്ളത്. തിരുവനന്തപുരം ജില്ലയിൽ, അതുപോലെ കൊല്ലം ജില്ലയിൽ 2 ഷോപ്പുകൾ, എറണാകുളം ജില്ലയിൽ 3 ഷോപ്പുകൾ, 3 ബ്രാഞ്ചുകളാണുള്ളത്. തിരുവനന്തപുരം ജില്ലയിൽ 23 ബ്രാഞ്ചുകളുണ്ട് എനിക്ക്. അപ്പോൾ ഇതിൽ എറണാകുളം ജില്ലയിലുള്ള 3 ഷോപ്പുകളിൽ ഈ വൈറ്റില ബ്രാഞ്ചിലാണ് ഈ ടിക്കറ്റ് വിറ്റ് പോയിട്ടുള്ളത്. ഇതൊരു കച്ചവടക്കാരനാണ് കിട്ടിയിട്ടുള്ളത്. നമുക്ക് നമ്മുടെ സ്വന്തം കൗണ്ടർ.